ഇപ്പോൾ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ഒരു ദൃക്സാക്ഷിയുടെ പ്രതികരണം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ പ്രതികരണത്തിലേക്ക് പോയതിനു ശേഷം ഞാൻ സലാമിലേക്ക് വരാം.
ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് കയ്യിലൊരു ഇത്രയും നീളമുള്ളൊരു കത്തിയായിട്ട് ഒരു കൊടുവാളുമായിട്ട് ഒരൊറ്റ വരവാ, എന്റെ മോളെ കൊന്ന മോനല്ലേ എന്ന് പറഞ്ഞ് ഒരൊറ്റ വെട്ടാ. അതിൽ കുറച്ചൊക്കെ ഞങ്ങൾക്കൊക്കെ ആന്റിനൊക്കെ ഒന്ന് തടുക്കാൻ പറ്റി. ബാക്കി പിന്നെ സാറിന്റെ തലയ്ക്കാണ് വെട്ടുകൊണ്ടത്. പിന്നെയുള്ള ബാക്കിയൊക്കെ കഥ പിന്നെ പറയണ്ടല്ലോ. പിന്നെ ചെങ്ങനെ എങ്ങനെയോ ഞങ്ങൾ പുറത്തേക്ക് പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് ഓഫീസിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന്. അതാണ് ഓൻ പറയുന്നത്, ഓന്റെ മോള് ഇവർ കാരണം മരിച്ചതെന്ന് പറഞ്ഞു തന്നെ. അതാണ് സംഭവം ഉണ്ടായത്.
സലാമിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. സലാം, ദൃക്സാക്ഷിയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. ദൃക്സാക്ഷി പറയുന്നതനുസരിച്ച് എന്റെ മോളെ കൊന്നു എന്ന തരത്തിൽ പറഞ്ഞുകൊണ്ട് പ്രകോപനത്തിനായി തന്നെ വടിവാള് വെച്ചുകൊണ്ട് വെട്ടുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാകുന്നത്. സലാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ടി നന്ദഗോപാൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് നീതി ലഭിച്ചില്ല, കുട്ടി എങ്ങനെയാണ് മരണപ്പെട്ടതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു അവ്യക്തതയുണ്ട്, അത് കൃത്യമായ വിവരം ഞങ്ങൾക്ക് വേണം എന്നതടക്കമുള്ള ഈ കുടുംബത്തിന്റെ ആവശ്യം പരിഗണിച്ചില്ല. അപ്പോൾ ഇതിൽ ഏറെ മനോവിഷമത്തിലായിരുന്നു അവർ. ആ ഒരു ഇതിൽ കുറെ നാളുകൾ കൊണ്ട് മനസ്സിന്റെ ഭാരം താങ്ങാനാവാതെ കൊണ്ട് നടക്കുകയാണെന്നൊക്കെ നാട്ടുകാരൊക്കെ പറയുന്നുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ പ്രകോപനപരമായിട്ടാണ് അദ്ദേഹം സനൂപ് ഡോക്ടർ വിപിനെ വെട്ടിയതെന്നാണ് പറയുന്നത്. പുതിയതായിട്ടുള്ള വിവരങ്ങൾ അവിടെ നിന്നും ലഭിക്കുന്നുണ്ടോ സലാമിന്?
അത് ഈ ദൃക്സാക്ഷി പറയുന്നത് പോലെ തന്നെയാണ് പോലീസും സ്ഥിരീകരിക്കുന്നത്. പോലീസ് പറയുന്നത് ഈ അമീബിക് മസ്തിഷ്ക ബാധിച്ച് 9 വയസ്സുകാരിയായ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിലുള്ള മനോവ്യതയാണ് ഈ രീതിയിലുള്ള കൃത്യത്തിലേക്ക് ഈ പ്രതിയെ നയിച്ചത് എന്നുള്ളത് തന്നെയാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. ഇനി ഒരു പക്ഷേ മറ്റേതെങ്കിലും മോട്ടീവ് ഉണ്ടെങ്കിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ പോലീസ് ഇൻസ്പെക്ടർ മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യം വെളിപ്പെടുത്തും, അല്ലെങ്കിൽ ഇക്കാര്യം പങ്കുവെക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഈ ദൃക്സാക്ഷി പറഞ്ഞതുപോലെ ഈ ഒരു കൊടുവാൾ പോലുള്ളൊരു ആയുധം കയ്യിലേന്തിക്കൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് നടന്നു വന്നു. അങ്ങനെ ആശുപത്രിയിൽ നേരെ ഡോക്ടർ ബിപിൻ ആരെന്ന് ചോദിച്ച് അങ്ങനെ ഡോക്ടർ ബിപിന്റെ അടുത്തേക്ക് എത്തി. അവിടെ വെച്ച് മറ്റു യാതൊരു സംസാരവും ഉണ്ടായില്ല. ഈ ഡോക്ടർ ഏതെങ്കിലും കാര്യങ്ങൾ പറഞ്ഞതായിട്ടൊന്നും ആരും കണ്ടില്ല. പകരം നേരെ ഈ കൊടുവാൾ ഉപയോഗിച്ചുകൊണ്ട് ഡോക്ടറുടെ തലയ്ക്ക് വെട്ടുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് ദൃക്സാക്ഷികളും അതുപോലെ പോലീസും പറയുന്നത്. ഏതായാലും തലക്ക് പരിക്കേറ്റ ഡോക്ടറെ ഇപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഈ ചികിത്സ വൈകിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ കുടുംബം ആക്ഷേപങ്ങൾ ഉയർത്തിയിരുന്നു. ആ ഒരു വിഷമം തന്നെയാണ് ഈ രീതിയിലുള്ള കൃത്യത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്.